എൻ്റെ ആദ്യത്തെ സിനിമയിൽ എനിക്കെതിരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരോപണം ഉന്നയിക്കപ്പെട്ട എല്ലാവരും തന്നെ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്നവരാണ്. അവരെന്നിട്ട് ഈ ഡയറക്ടർ ശല്യം എന്നോട് വിളിച്ചു പറഞ്ഞു തുടങ്ങി. ഈ പറയുന്ന വിഷയങ്ങൾ നടന്നിട്ടുണ്ടെന്നുള്ളത് എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ്. അവരോടും ഒരു നടൻ മോശമായിട്ട് പ്രവർത്തിച്ചത് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. ആഭാസം അതിലാണ് ദിവ്യക്ക് നേരെ ഉണ്ടായിട്ടുള്ള, ദിവ്യ ഗോപിനാഥിന് നേരെ ഉണ്ടായിട്ടുള്ള അലിഗേഷൻസ്. സർക്കാർ കൂടെയുണ്ട്, അല്ലെങ്കിൽ പബ്ലിക് കൂടെയുണ്ട്, മാധ്യമങ്ങൾ കൂടെയുണ്ടെന്നുള്ള ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് പലരും പുറത്തു പറയുന്നത്. ഇത്ര നാളും ഭയപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ശീതൾ ശ്യാമാണ്. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
സുഖമായിരിക്കുന്നു?
സുഖായിരിക്കും.
ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇപ്പോ എന്താ പറയാ, പുതിയ പ്രൊജക്ട്സും കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നമുക്ക് കാണാൻ പറ്റുന്ന?
ആ, <laughs> ഒരു സ്ക്രിപ്റ്റിൻ്റെ വർക്കിലാണ്, അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടക്കാണ്. ഓക്കെ. ഇപ്പോ നമ്മളുടെ മലയാള സിനിമയിൽ ഭയങ്കരമായിട്ട് കത്തിക്കേറി നിൽക്കുന്ന ഒരു വിഷയമാണ് ശരിക്കും ഹേമ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ. ചേച്ചി ഒരുപാട് എന്താ പറയാ, സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഫിലിമുമായിട്ട് ബന്ധപ്പെട്ട വർക്കുകളിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഇപ്പോ ആ ഒരു കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴേക്കും ചേച്ചിയുടെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് മലയാള സിനിമയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
ഒന്ന്, ഞാൻ ഒരുപാട് സിനിമകളിലൊന്നും അഭിനയിച്ചിട്ടില്ല. ഒരു 7-8 സിനിമ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം,
പിന്നെ ഷോർട്ട് മൂവീസൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം,
അപ്പോൾ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള സിനിമകളിൽ എനിക്ക് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളത് ഈ പറയുന്ന വിഷയങ്ങൾ നടന്നിട്ടുണ്ടെന്നുള്ളത് എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ്.
ഉം,
എൻ്റെ ആദ്യത്തെ സിനിമയിൽ എനിക്കെതിരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കടപ്പുറത്തായിരുന്നു ഷൂട്ട്, കാബൂടി സ്കേപ്പിൻ്റെ.
ഉം. ഓ
അപ്പോൾ അതിൽ കടപ്പുറത്ത് വെച്ചിട്ട് എൻ്റെ ഉടുപ്പ് പിടിച്ച് അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ കുറച്ച് പേര് വലിക്കുകയും ഒക്കെ ചെയ്തു.
ഓ. ഇത് അഭിനയിച്ചുകൊണ്ട് നിന്ന സമയത്ത് അതെന്തിനായിരുന്നു?
അപ്പം അതിൽ അഭിനയിച്ച് നിന്ന സമയത്ത്, നമ്മൾ ഷോർട്ട് കട്ട് പറഞ്ഞ് നിൽക്കുന്ന സമയത്ത്, അപ്പം എൻ്റെ കൂടെ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു.
ആ
അവരൊക്കെ തടയുകയും സംസാരിക്കുകയൊക്കെ ഒരു സീനൊക്കെ ആയി.
ആ ആ.
അത് 2016-ലാണ് കേട്ടോ. അന്ന് ഈ കമ്മ്യൂണിറ്റിനെ കുറിച്ചൊക്കെ കോഴിക്കോട് കടപ്പുറത്ത് അതേ സെറ്റിൽ വെച്ചിട്ട് എൻ്റെ ഒരു പെൺസുഹൃത്ത് സിഗരറ്റ് വലിച്ചപ്പോൾ ആ ക്രൂവിലുള്ള ഒരാൾ എന്താ ഇവിടെ നിന്നൊക്കെ സിഗരറ്റ് വലിക്കുന്നതെന്നുള്ളത്.
ഓ ഓ ഓ. ആ.
അപ്പം ആ പുരുഷൻ സിഗരറ്റ് വലിച്ചിട്ടാണ് നമ്മളോട് ചോദിക്കുന്നത്.
ചോദിക്കുന്നത്. ആ.
അപ്പം അവിടുന്ന് രണ്ടാമത്തെ സിനിമയിലെ ആഭാസം, അതിലാണ് ദിവ്യക്ക് നേരെ ഉണ്ടായിട്ടുള്ള, ദിവ്യ ഗോപിനാഥിന് നേരെ ഉണ്ടായിട്ടുള്ള അലിഗേഷൻസ്.
ഉം, ഉം, ഉം,
അതിൽ തന്നെ മറ്റൊരു വുമൺ ഉണ്ടായിരുന്നു, അവരുടെ കുട്ടി ആ സെറ്റിലുണ്ടായിരുന്നു.
ഉം,
അവരോടും ഒരു നടൻ മോശമായിട്ട് പ്രവർത്തിച്ചത് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്.
ഉം. മെയിൻ സ്ട്രീമിലുള്ള ആളാണോ?
അതെ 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 അതെ. അപ്പം എനിക്ക് വല്ലാത്ത വിഷമമായി. മൂന്നാമത്തെ സിനിമ വിശുദ്ധരാത്രികളാണ്. അപ്പം അതിൽ സ്കൂൾ ഓഫ് ഡ്രാമയിലെ പ്രൊഫസറായിരുന്നു അതിൻ്റെ ഡയറക്ടർ.
ആ. ഉം,
അപ്പോൾ ആൾക്കെതിരെ സ്കൂൾ ഓഫ് ഡ്രാമയിലെ സ്റ്റുഡൻസ് തന്നെ മീറ്റ് വരികയുണ്ടായി, ആളെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി.
പിന്നെ അതിൽ അഭിനയിച്ച 5 പേരെ കാസ്റ്റ് ചെയ്തത് ഞാനാണ്.
ഉം.
ഈ കാസ്റ്റിങ് ചെയ്തതിന് ശേഷം എൻ്റെ സുഹൃത്തുക്കളായിട്ട് ട്രാൻസ് വ്യക്തികൾ, ഞങ്ങൾ 5 പേര് അതിൽ അഭിനയിച്ചിട്ടുണ്ട്. അവരെന്നിട്ട് ഈ ഡയറക്ടർ ശല്യം എന്നോട് വിളിച്ച് പറഞ്ഞു തുടങ്ങി. എന്നിട്ട് അവർ പറയാണ്, ഇങ്ങനെയുള്ള സിനിമകളിൽ ഞങ്ങളെ വിളിക്കരുത് ശീതളേച്ചി, ഞങ്ങൾക്ക് എപ്പോഴും ഇത് ഇദ്ദേഹം കോൾ ചെയ്യാണ്, വീഡിയോ കോൾ ചെയ്യാണ്, ഹറാസ് ചെയ്യാണെന്നുള്ള രീതിയിൽ. അപ്പം എനിക്ക് ഇത്തരം അനുഭവങ്ങൾ ഓരോ സമയത്തും ഉണ്ടായിട്ടുണ്ട്.
ഉം.
പിന്നെ ഞാൻ വർക്ക് ചെയ്തൊരു സിനിമയാണ് അപ്പൻ എന്ന മൂവി.
ഉം. ആ.
അതിലും ഉണ്ടായിട്ടുണ്ട് ഇഷ്യൂ.
ഉം.
അതിൽ അതിലത്തെ നടിയായിട്ടുള്ള വ്യക്തി ഒരു ഹോസ്പിറ്റലൈസ്ഡ് കേസ് വന്നു. അപ്പോൾ പുലർച്ചെ 5 മണിക്ക് നമ്മൾ എണീക്കാറുണ്ട് സെറ്റിലേക്ക് എത്താനായിട്ട്. തൊടുപുഴയായിരുന്നു ഷൂട്ട്. അപ്പം നമ്മൾ ഓൾറെഡി സെറ്റിൽ പോവാനായിട്ട് റെഡിയായി നിൽക്കും. ഞാൻ ചെന്ന് നടിയുടെ ആക്ട്രസിൻ്റെ റൂമിൽ, ഞങ്ങൾ തൊട്ടടുത്ത ഒരേ ഹോട്ടലിൽ തൊട്ടടുത്ത റൂമുകൾ, ആക്ട്രസിൻ്റെ ഹോട്ടലിൽ മുട്ടിയപ്പോൾ അവർ ആരോഗ്യപരമായി ഇത്തിരി മോശം അവസ്ഥയിലായിരുന്നു. ഞാൻ ഉടനെ പ്രൊഡക്ഷൻ മാനേജറെ വിളിച്ചു.
ഉം.
അവർ വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഉം.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നമ്മൾ സെറ്റിലേക്ക് എത്താനായിട്ടൊരു 10 മണിക്കായി.
ഉം.
ഇഞ്ചക്ഷനൊക്കെ എടുത്ത് റെസ്റ്റ് ചെയ്തിട്ട് ഉടനെ ഞങ്ങളെത്തി. അപ്പോൾ ഞാൻ നടിയുടെ പിന്നാലെ വരുമ്പോൾ ഞാനാണ് അസിസ്റ്റൻ്റായിട്ടുള്ളത് നടിയുടെ.
ഉം. ഉം.
അപ്പോൾ ക്യാമറമാൻ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു ആ ക്രൂവിൻ്റെ മൊത്തം മുമ്പിൽ വെച്ച് എന്നെ, നിങ്ങളുടെ ഉത്തരവാദിത്വമാണ് ആക്ട്രസിനോടെ കൊണ്ടുവരേണ്ടത്, നിങ്ങൾ എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല എന്നുണ്ടോ.
എന്തിന്? ഏ. ആ.
അപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമായി, ആക്ട്രസിന് വല്ല വിഷമായി.
ആ.
എന്നിട്ട് ആക്ട്രസ് കാര്യം പറഞ്ഞു, ഹോസ്പിറ്റലിൽ പോയിക്കായിരുന്നു, സീനായിരുന്നു, അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കണ്ടേ, അത് മനസ്സിലാക്കാതെ കണ്ട ആളുകളുടെ മുമ്പിൽ വെച്ച് സംസാരിക്കാൻ ശരിയല്ലല്ലോ, അതിനൊക്കെ ഒരു ഇതുണ്ടല്ലോ.
ഉം. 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 ഇങ്ങനെ പറയാൻ പാടുണ്ടോ? ഉം.
എന്നിട്ട് ആ ക്യാമറ പേഴ്സൺ സോറി പറഞ്ഞു.
ഉം.
അപ്പം അതേ സെറ്റിൽ വെച്ചിട്ട് തന്നെ മറ്റൊരു ആക്ട്രസ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചില സ്ത്രീകളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇങ്ങനെ സംസാരിക്കായിരുന്നു.
ഉം. ഉം.
അപ്പം ഒരു പ്രസിദ്ധനായിട്ടുള്ള നടൻ, ആൾ ഒത്തിരി കോൺട്രവേഴ്സിയിൽ വന്നിട്ടുള്ളതാണ്.
ഉം. ഉം.
അപ്പം ദിവ്യയുടെ ഇഷ്യൂ നടക്കുമ്പോൾ ഈ നടനെതിരെ ഞാൻ സംസാരിക്കുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ എന്നെ അവിടെ കണ്ടപ്പോൾ ആൾ അപ്രതീക്ഷിതമായി ഞെട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉം.
എന്നിട്ട് ആള് ഈ സ്ത്രീകളുടെ വിഷയം പറയുമ്പോൾ പറയണ, സ്ത്രീകളുടെ വിഷയങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണം, WCCയുടെ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടെന്ന്.
ഉം.
ഒന്ന് എനിക്കത് കേട്ടപ്പോൾ വലിയ പ്രശ്നം, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഇവർ പേടിക്കുന്നുണ്ടല്ലോ ഇങ്ങനൊരു സംഘടനേനെ.
ഉം. ഉം. ഉം.
അത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമായി. പേടിക്കണം, കാരണം ഇപ്പോൾ മലയാള സിനിമയിൽ ഇങ്ങനൊരു സംഘടന വന്നപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു എന്തിനാ ഇങ്ങനൊരു സംഘടന എന്ന്.
ഉം. ഉം.
ഈ സംഘടന മൂലം ഇപ്പം ഉണ്ടായിട്ടുള്ള വിഷയങ്ങൾ അത് ശരിക്കും ഒരു പ്രതിസന്ധിനെ ചേഞ്ച് ചെയ്യുകയാണല്ലോ.
ഉം.
എല്ലാ മേഖലയിലും പ്രതിസന്ധി ഉണ്ട്. സിനിമ ആയാലും പൊളിറ്റിക്സ് ആയാലും അല്ലെങ്കിൽ IT ആണെങ്കിലും. ഇപ്പം മീറ്റുവിൻ്റെ ആദ്യത്തെ ആരംഭം തന്നെ IT പൊളിറ്റിക്സ് അല്ലെങ്കിൽ പലതരം തൊഴിൽ മേഖലകൾ, മാധ്യമങ്ങൾ, ഇതിലൊക്കെയാണ് മീറ്റു വരുന്നത് ഗ്ലോബലി നമ്മൾ നോക്കുകയാണെങ്കിൽ. അപ്പോൾ നമ്മുടെ സിനിമയിൽ അതുണ്ട്, അതിനെ ചേഞ്ച് ചെയ്യണം, ആ പ്രതിസന്ധിനെ തരണം ചെയ്യാനുള്ളൊരവസ്ഥയുണ്ട്. അത് നമ്മൾ നോക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പം ആരെങ്കിലും അത് പറഞ്ഞ് മുമ്പോട്ട് വരുമ്പോൾ അതിനെ ഇഗ്നോർ ചെയ്യുക, അതിനെ ബാൻ ചെയ്യുക, അതിനെ പൂർണ്ണമായി തള്ളിക്കളയുന്നൊരു നിലപാട് പലപ്പോഴും ഉണ്ട്.
അല്ലെങ്കിൽ ഒതുക്കുക.
ഈ ഒതുക്കലുള്ളത് കൊണ്ടാണ് പലപ്പോഴും പലർക്കും പറയാൻ പേടിയുള്ളത്. കാരണം നമുക്കറിയാം, ഇപ്പോൾ ഒരു 7-8 വർഷമായിട്ട് അതിജീവിതം എന്ന് പറഞ്ഞ പെൺകുട്ടി സംസാരിച്ചുകൊണ്ടിരിക്കുക. അവർ നേരിട്ടിട്ടുള്ള കടമ്പകൾ, അവർ നേരിട്ടിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അവർ നേരിട്ടിട്ടുള്ള പരിഹാസങ്ങൾ, ഭയപ്പെടുത്തലുകൾ, തൻ്റെ അവസ്ഥ പറഞ്ഞുകൊണ്ട് അവരൊരു മെയിൻ സ്ട്രീം മീഡിയയിൽ വന്ന് കരയുന്നത് വരെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ വളരെ പീക്ക് ലെവലിൽ നിന്നിട്ടുള്ളൊരു കുട്ടിയാണ് ആ കുട്ടി. ഇക്കണോമിക്കലി ബാലൻസ്ഡ് ആണ്, എഡ്യൂക്കേഷണലി ബാലൻസ്ഡ് ആണ്, അത്യാവശ്യം അറിയപ്പെടുന്ന ഒരാൾക്ക് പോലും അത് സംഭവിച്ചപ്പോൾ അവർക്കത് നേരിടാനുള്ള തൻ്റെ ഇടം ഉണ്ടായി. എന്നിട്ടും വീണുപോയി, എന്നിട്ടും അവരവിടുന്ന് എണീക്കുകയാണ്.
അതായിരുന്നല്ലോ ഇതിനുള്ളൊരു തുടക്കം എന്ന് പറയുന്നത്.
തുടക്കം അത് വലിയൊരു തുടക്കമാണല്ലോ. അതിന് ശേഷമാണല്ലോ ഇത്രയും ആളുകൾക്ക് പറയാനുള്ളൊരു ഇതുണ്ടാവുന്നത്.
ധൈര്യം ഉണ്ടാവുന്നത്.
ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ എന്താ, സർക്കാർ കൂടെയുണ്ട്, അല്ലെങ്കിൽ പബ്ലിക് കൂടെയുണ്ട്, മാധ്യമങ്ങൾ കൂടെയുണ്ടെന്നുള്ള ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് പലരും പുറത്തു പറയുന്നത്. ഇത്ര നാളും ഭയപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ നീതിക്ക് വേണ്ടി നമ്മളൊക്കെ സമരം ചെയ്തിട്ടുണ്ട് അതിജീവിതയുടെ വിഷയത്തിൽ. നമ്മൾ ഒരാളുടെ നീതിക്ക് വേണ്ടി നമ്മൾ സമരം ചെയ്യേണ്ട ഒരവസ്ഥ വരുന്നുണ്ടല്ലോ. ഇവിടെ ജുഡീഷ്യറി ഉണ്ടല്ലോ, സിനിമയിൽ ICC ഉണ്ടല്ലോ. അപ്പൊ ജുഡീഷ്യറീനെ വിശ്വാസമില്ലാത്തതുകൊണ്ടാണല്ലോ സിനിമയിൽ പോലും ICC ഉണ്ടാവുന്നത്, ഇന്റേണൽ കംപ്ലൈൻറ്റ് കമ്മിറ്റി ഉണ്ടാവുന്നത്. അതുപോലും ചിലയിടത്ത് പ്രാവർത്തികമല്ല എന്ന് പറയുമ്പോൾ പ്രശ്നമുണ്ട്.
ഈ സർക്കാർ കൂടെ നിന്നിട്ട് ഈ ഒരു ഇത്രയും പേജസ് മിസ്സിംഗ് ആണ് എന്നുള്ള രീതിയിൽ വരുമ്പോ അതിന് ആ ഒരു എന്താ പറയാ, ആ ഒരു രീതി ശരിയാണെന്ന് തോന്നണുണ്ടോ?
ഒന്ന്, നമുക്കറിയാം ഈ റിപ്പോർട്ടിൽ സംസാരിച്ചത് മുഴുവൻ ഈ പറയുന്ന വിക്ടിം എന്ന് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ സർവൈവേഴ്സ് ആയിട്ടുള്ള ആളുകൾ, അതിജീവിക്കുന്ന ആളുകൾ.
അനുഭവിച്ചിട്ടില്ല. ഓക്കെ.
ഈ അതിജീവിക്കുന്ന ആളുകൾ പറയുന്ന കാര്യങ്ങൾ എന്താണ് ഈ ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന റിപ്പോർട്ടിൽ അല്ലെങ്കിൽ അത്തരം ഔദ്യോഗിക തലത്തിലിരിക്കുന്ന ആളുകളോട് സംസാരിച്ചിട്ടുള്ളതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. ഒന്ന്, ഈ റിപ്പോർട്ടിൽ വന്നിരിക്കുന്നത് മുഴുവൻ അവർ സംസാരിച്ചിട്ടുള്ള കാര്യങ്ങളല്ല. സ്പെസിഫിക് ആയിട്ടുള്ള 230 സംതിങ് പേജുള്ള റിപ്പോർട്ടിൽ സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുണ്ടാവുക.
റിപ്പോർട്ട്
അപ്പോൾ ഇവരിൽ പലരും പറഞ്ഞിട്ടുണ്ടാവും ഞങ്ങളുടെ സ്വകാര്യതയെ മാനിച്ച് ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കണം. കാരണം നമുക്കറിയാം, ഒരു സിനിമയിൽ ഇത് സംഭവിച്ചെന്ന് പറയുമ്പോൾ സിനിമ എപ്പോഴാണ് ഇറങ്ങിയത് നമുക്ക് ആലോചിച്ചെടുക്കാൻ പറ്റും, അതിൻ്റെ ഡയറക്ടർ ആരാന്ന് അറിയാൻ പറ്റും, നടൻ ആരാന്ന് പറയാൻ പറ്റും, അബ്യൂസ് ചെയ്ത ആളാരാന്ന് പറയാൻ പറ്റും, ആ കോസ്റ്റ്യൂം എന്താന്ന് പോലും നമുക്ക് സിനിമ കണ്ടാലേ അറിയാൻ പറ്റും.
ഒഴിവായി. അതെ.
അതുകൊണ്ട് ആളെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഞാൻ മനസ്സിലാക്കുന്നു, ദീപ തോമസ് എന്ന് പറയുന്ന പെൺകുട്ടി വിജയ് എന്ന് പറയുന്ന ബാബു എന്ന് പറയുന്ന നടനെതിരെ ആരോപിച്ച ആ പ്രശ്നം അവർ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ എളുപ്പം, ഏതാ സിനിമ എന്നൊക്കെ.
എളുപ്പമായിരുന്നു.
അതിനുശേഷം ആ കുട്ടിയുടെ സോഷ്യൽ മീഡിയ വാളുകളിലും മാധ്യമങ്ങളിലൊക്കെ ആ കുട്ടീനെ ഇതാക്കുന്ന ഒരു സംഭവം കണ്ടു.
പേര് വെളിപ്പെടുത്തുക. സൈബർ ബുള്ളിങ് ചെയ്തിട്ട്.
അപ്പം ചിലർക്ക് അത് ഉൾക്കൊള്ളാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർ ജീവിക്കുന്ന സാഹചര്യം, അവർ വളരുന്ന സാഹചര്യം, അവർ ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ടാവില്ല, ചിലപ്പോൾ അവർക്കൊരു സംഘടനയായിട്ട് ബന്ധം ഉണ്ടാവില്ല. ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ആരോപണം ഉന്നയിക്കപ്പെട്ട എല്ലാവരും തന്നെ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്നവരാ. അത് മന്ത്രിമാരുണ്ട്, അക്കാദമി ചെയർപേഴ്സൺ ഉണ്ട്, അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ ആളുകളുണ്ട്. അപ്പം എല്ലാവരും ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരാ, അല്ലാത്തവരും ഉണ്ട്.
അവരുടെ പേര് പുറത്ത് വന്നിട്ടില്ല, ചിലപ്പം മാഞ്ഞു പോയതായിരിക്കും.
മനസ്സിലായോ? അല്ല, വന്നവരുണ്ട്. ഇപ്പോൾ ഇടവേള ബാബു മുന്നേ അംഗമായിരുന്നു.
വന്നവരുണ്ട്. പക്ഷെ അധികം നമ്മള് നോക്കുന്നത് മൊത്തം മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ പൊളിറ്റീഷ്യൻസ് ആണെങ്കിലും.
ആ, അതെ അതെ. പക്ഷെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, ഇത് ഉന്നതന്മാർക്ക് നേരെയാ, അതായത് സ്ഥാനങ്ങളിലിരിക്കുന്നവർക്ക് നേരെയാ.
ഓക്കെ.
അപ്പൊ തന്നെ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ പോലും ഇത് ചെയ്യുമ്പോൾ അത് വല്ലാത്തൊരു ഇഷ്യൂ ആണല്ലോ നമുക്ക്. അല്ലാത്തവർക്ക് ചെയ്യാമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ സിനിമ ഒരു തൊഴിൽ മേഖല. ആ തൊഴിൽ മേഖലയിൽ വളരെ സുതാര്യമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാവണം. അവിടെ ഇത്തരത്തിലുള്ള ഡിസ്ക്രിമിനേഷൻ സ്റ്റിഗ്മ ഉണ്ടെങ്കിൽ അതിനെ തരണം ചെയ്യാനായിട്ട് ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിലൊരു പദ്ധതി ഉണ്ടാവണം. ആ പദ്ധതി എല്ലാവർക്കും ഉപയോഗമായ രീതിയിൽ മുമ്പോട്ട് പോകണമെന്നുള്ളതാണ്.
പറ്റണം. ഇപ്പൊ താരങ്ങൾ ഓരോന്നായിട്ട് വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ ഒരു സാഹചര്യത്തിൽ ഇത് മലയാള സിനിമയുടെ ഒരു തകർച്ചയുടെ സൂചനയാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ആവശ്യമാണോ മലയാള സിനിമയ്ക്ക്?
അല്ലല്ലല്ല അല്ലല്ലല്ല, ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ പ്രതിസന്ധിയാണ്. ആ പ്രതിസന്ധി എല്ലാ സ്ഥലത്തും ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാധ്യമങ്ങളിലുണ്ട്, പൊളിറ്റിക്സിലുണ്ട്. രാഷ്ട്രീയപരമായിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ പ്രതിസന്ധി മുമ്പും ഉണ്ടായിരുന്നു. അത് സ്ത്രീകളുടെ വിഷയത്തിൽ ഇപ്പോൾ സോളാർ കേസ് നോക്കുകയാണെങ്കിലും പല കേസുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പം അതേ ഒരു പ്രതിസന്ധി തന്നെയാണ് ഈ സമയത്തുള്ളത്. ഈ പ്രതിസന്ധി തരണം ചെയ്യുക, അതിൽ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുക, ആക്ഷൻ ഉണ്ടാവുക, മേലിൽ അത് ചെയ്യാതിരിക്കാനുള്ള പ്രിക്കോഷൻസ് ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ. അതുകൊണ്ട് മലയാള സിനിമയൊന്നും തകരൊന്നുമില്ല. കാരണം മലയാള സിനിമ ഇപ്പോൾ സിനിമാ വ്യവസായം, ഇപ്പം നമ്മൾ പറയാം, സിനിമകൾ കുറച്ച് മാത്രം പ്രൊഡ്യൂസ് ചെയ്യുകയും സിനിമ നിർമ്മിക്കുകയും അല്ലെങ്കിൽ സിനിമ പുറത്ത് വരികയും ചെയ്യുന്ന അവസ്ഥയിൽ നമ്മൾ പറഞ്ഞു മലയാളിയുടെ പ്രതിസന്ധിയാണ്, അല്ലെങ്കിൽ മലയാള പ്രതിസന്ധിയിലെന്ന്. അതിൽ നിന്ന് നമ്മൾ വന്നു, ഉയർത്തെഴുന്നേറ്റു. ഒത്തിരി സിനിമകൾ ഇറങ്ങുന്നുണ്ട് ഇപ്പോൾ ഓൺലൈനായിട്ടും വെബ് സീരീസ് ആയിട്ടും ഒത്തിരി സിനിമകൾ നമുക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ വിവേചനമാണ്, ഡിസ്ക്രിമിനേഷനാണ്. അതിനെ അഡ്രസ്സ് ചെയ്യേണ്ടത് സിനിമ എന്ന് പറയുന്ന തൊഴിലിടത്തിൻ്റെ അല്ലെങ്കിൽ തൊഴിൽ എന്ന് പറയുന്ന വലിയൊരു സംഭവത്തിൻ്റെ ബാധ്യതയാണ്, അത് ബാധ്യതയാണ്.
ഉം.
ഒരു കാലത്ത് അതുണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇതുണ്ടായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആർക്കും ഒഴിഞ്ഞു മാറാൻ പറ്റില്ല.
ഉം.
ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് നേരെയും ഈ സംഭവങ്ങൾ സംഭവിക്കാം.
ഉം.
ഇപ്പം എനിക്ക് വിഷമിപ്പിച്ച് ഇപ്പോൾ വാതിൽ മുട്ടുന്നൊരു സംഭവം. ഇപ്പം ഇന്നലെ ഒരു ആങ്കറുമാണ്, ഒരു പുരുഷനൊരു സ്ത്രീയും, അവർ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിരിക്കുന്ന വാതിൽ മുട്ടുന്നൊരു ഇൻസ്റ്റാഗ്രാം വീഡിയോ എനിക്ക് ഭയങ്കര സങ്കടമായി.
ഉം. ഉം.
കാരണം
ഉം.
ഇത്തരം സംഭവങ്ങൾ നേരിട്ട ആൾക്കാർക്ക് ഉണ്ടാക്കുന്ന ട്രോമ ആ വീഡിയോ കാണുമ്പോൾ, കാരണം അതേ ഇൻഡസ്ട്രിയിലുള്ള ആളുകൾ തന്നെയാണ് പരിഹസിച്ചുകൊണ്ട് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അപ്പം മാക്സിമം അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ കുറച്ചും കൂടി ശ്രദ്ധ പാലിക്കേണ്ടതുണ്ട്.
ശ്രദ്ധ പാലിക്കണം.